ഋതുക്കൾ മാറുന്നതും ഇലകൾ പൊഴിയുന്നതും മൂടൽമഞ്ഞ് ഉയരുന്നതും ഞാൻ എങ്ങനെ ശ്രദ്ധിക്കാനാണ്? എൻ്റെ ഉള്ളിൽ വസന്തമായിരുന്നു, മരണമില്ലാത്ത പ്രണയവും. പ്രണയത്തിൻ്റെ രാജകുമാരിയായി എന്നും വാഴ്ത്തപ്പെട്ടിരുന്ന മാധവിക്കുട്ടിയുടെ വരികളിൽ ഒരുപക്ഷെ മരുഭൂമിയിൽ പോലും കുളിർമഴ പെയ്തിട്ടുണ്ടാവാം, വസന്തം വിടർത്തിയിട്ടുമുണ്ടാവാം. തന്നോട് സംവദിച്ചവരോടും പഴിച്ചവരോടും വിധിച്ചവരോടും താൻ ഇങ്ങനെയാണ് എന്ന് തുറന്നു പറയാൻ ധൈര്യം കാണിച്ചവർ, അതിന് ഞാൻ ആരെ ഭയക്കണമെന്ന് തുറന്നു ചോദിച്ചവർ. പ്രകടമാക്കാത്ത സ്നേഹം അത് ഒരു പിശുക്കന്റെ നാണയശേഖരത്തിലെ ക്ലാവ് പിടിച്ച നാണയങ്ങൾ പോലെ ഉപയോഗശൂന്യമാണെന്ന് പറഞ്ഞു വെച്ചവർ. ഒരുപക്ഷെ ആ പ്രണയാതുരമായ വരികളിലൂടെയാണ് ഇന്നും ആയിരക്കണക്കിന് മനുഷ്യ മനസ്സുകളിൽ അവർ ജീവിച്ചുകൊണ്ടേയിരിക്കുന്നത്.